AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് നല്ല അടിപൊളി ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നല്ലൊരു സൂപ്പർ ടിപ്സ് ആണ്. നമുക്കിന്ന് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാം. ഹൈഡ്രാ ഫേഷ്യൽ അധികം ആരും ചെയ്ത് കാണത്തില്ലായിരിക്കും, എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ചെയ്യാറുണ്ട്. അപ്പൊ പാർലറിലൊക്കെ പോയി ചെയ്യണമെങ്കിൽ അതിന് നമുക്ക് തുട്ടൊക്കെ കൊടുക്കേണ്ടി വരും. ഇതാകുമ്പം വീട്ടിലിരുന്ന് ചെയ്യുമ്പം തുട്ടൊന്നും കൊടുക്കണ്ട. എല്ലാവർക്കും, അതായത് ഇപ്പൊ പാർലറിൽ പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാർ കാണും. എന്നാൽ എനിക്ക് ഈ ഫേഷ്യൽ ചെയ്യുകയും വേണം, അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പാർലറിൽ പോകുമ്പോൾ അവർ അവരുടേതായ രീതിയിൽ ചെയ്യുന്നു. ഇത് നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുന്നു. എന്തൊക്കെ പറഞ്ഞാലും പാർലറിൽ പോയി ചെയ്യുന്ന അതേ എഫക്റ്റ് തന്നെയാണ് നമ്മൾ ഈ ഫേഷ്യല് വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ചെയ്യുന്നത് തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഹൈഡ്രാ ഫേഷ്യൽ എന്തോ മിഷനൊക്കെ വെച്ചാണ് പാർലറിൽ ചെയ്യുന്നത്. നമുക്കിവിടെ മിഷനൊന്നുമില്ല, നമ്മുടെ രണ്ട് കൈ കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പൊ ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള നേട്ടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ലതായിട്ട് ഗ്ലോ ആകും, നല്ല ബ്രൈറ്റ്നസ് കിട്ടും. അപ്പൊ ശരിക്കും ചെറിയ ഇരുണ്ടവരൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തറിയാൻ പറ്റും, വെളുത്തവർ ചെയ്താലും പെട്ടെന്ന് എടുത്തറിയാം. ഇപ്പൊ ഞാൻ ഈ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രോ പറയാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ ദാ ശരിക്കും മാറ്റം നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഫേസ് എല്ലാം വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ എൻ്റെ ദൈവമേ, ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ മുഖം കണ്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി എന്ന് പറയാൻ എന്ത് പറയാനാ പിന്നെ കൂടുതലല്ലേ. അപ്പം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിഗ്മെന്റേഷനൊക്കെ മാറിക്കിട്ടും. പിന്നെ നമ്മുടെ ഫേസിലെ ചെറിയ കറുത്ത ചെറിയ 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 ഡോട്ടൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം മാറിക്കിട്ടും. ഇത് ഒരുപാട് നല്ലതാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇത് ഒരുപാട് നല്ലതാണ്. ഇതിനകത്ത് നമ്മൾ ചേർക്കുന്ന സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും അടിപൊളി സാധനങ്ങളാണ്, തികച്ചും നാച്ചുറലായിട്ടുള്ള ഫേഷ്യലാണ്. അപ്പം നമുക്കിപ്പം ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണമെങ്കിലോ ഒക്കെ നമുക്ക് ഈ ഫേഷ്യൽ ചെയ്തിട്ട് നമുക്ക് പോയി ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. നമ്മളിത് ചെയ്തിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ആൾക്കാർ നമ്മളോട് ചോദിച്ചിരിക്കും, മുഖത്തെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിരിക്കും. അതുപോലെ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ടാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. കാരണം നമുക്കിപ്പോ എല്ലാവർക്കും ഇപ്പൊ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഫേഷ്യൽ ഒന്നും ചെയ്യാൻ നടക്കുന്ന കാര്യമൊന്നും അല്ല, അല്ലേ? ഭയങ്കര പൈസയാ ഒന്നാമതല്ലേ. ഇതാകുമ്പോഴത്തേക്കും വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കെമിക്കലും ഒന്നുമില്ല. കെമിക്കലൊക്കെ ചേർക്കുമ്പോഴല്ലേ നമ്മുടെ സ്കിൻ ഇങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ, ആദ്യമൊന്നും വരത്തില്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങനെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങി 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 വരും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫേഷ്യലിന്റെ വേറൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രായം അധികം തോന്നിക്കത്തില്ല. മനസ്സിലായോ? അപ്പൊ നമുക്കിപ്പോ ഒരു 60 വയസ്സുണ്ടെങ്കിലും നമ്മുടെ ചർമ്മം കണ്ടു കഴിഞ്ഞാൽ 40 വയസ്സൊക്കെ തോന്നിക്കത്തുള്ളൂ. ആ ഗുണവും ഈ ഫേഷ്യലിന് ഉണ്ട്. മനസ്സിലായല്ലോ? അപ്പം എല്ലാവരും തന്നെ ഇത് ചെയ്ത് നോക്കണം. ഇപ്പൊ നമുക്ക് മുമ്പോട്ട് പോകുന്തോറും മുമ്പോട്ട് പോകുന്തോറും ഏജ് കൂടി വരിക ചെയ്യുന്ന, ഏജ് കുറഞ്ഞല്ല വരുന്നത്. അപ്പം നമ്മൾ ഇത് മാതിരത്തെ ലൊട്ടിലൊടുക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല അടിപൊളിയായിട്ടിരിക്കും, സൂപ്പറായിട്ടിരിക്കും. അപ്പൊ ഈ ഹൈഡ്രാ ഫേഷ്യല് ചെയ്യാത്തവരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ഇനി കൂടുതൽ വലിച്ചു നീട്ടിയൊന്നും പറയുന്നില്ല. ഇപ്പം നിങ്ങൾ പറയത്തില്ല ഈ ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ല, എന്തോരാ വലിച്ചു നീട്ടുന്ന കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പം അതിനകത്ത് കാര്യം മാത്രം പറഞ്ഞിട്ട് ഓടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോയ്ക്ക് എന്ത് രസമുള്ളത്? ഒരു രസവും ഇല്ല. കുറച്ച് വാചകമൊക്കെ അടിച്ചാലല്ലേ കേൾക്കുന്നവർക്ക് ഒരു രസമുള്ളൂ. പിന്നെ ചിലവർക്ക് ഈ വാചകം അടിക്കുന്നതിനോടൊന്നും വലിയ താല്പര്യം കാണത്തില്ല. പക്ഷേ മിക്കവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരൊക്കെ പറയും, ചേച്ചി ഇതിനകത്ത് വാചകം ഇല്ലെങ്കിൽ പിന്നെ എന്തോ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു, നമ്മൾ ചിരിക്കാതെയൊക്കെ നിന്ന് ഇങ്ങനെ കാണിച്ചിട്ട് ഒറ്റ ഓട്ടം അല്ലേ, അതിനെന്താ രസം ആ ചാനലിന്? അപ്പം നമ്മൾ കുറച്ച് വാചകങ്ങളൊക്കെ പറഞ്ഞു പോകുന്നതല്ലേ അതിൻ്റേതായ ഒരു രീതി. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ വാചകം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വാചകം അങ്ങ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് ആവശ്യമുള്ള ഭാഗങ്ങൾ കാണുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ ഞാൻ എന്ത് പറയാനാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഇന്നത്തെ നമ്മളെ അടിപൊളി പായ്ക്ക് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പാലാണ് എടുത്തിരിക്കുന്നത്. പാല് ഫ്രിഡ്ജിൽ വെച്ചെടുത്തിരിക്കുന്ന പാലാണ്, പച്ചപ്പാല്, തിളപ്പിക്കാത്ത പാലാണ്. ഇതാ നമുക്ക് ആദ്യം നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാം. കാരണം നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ പോൾസ് എല്ലാം ഓപ്പൺ ആകും. അപ്പം നമ്മളെ നല്ല ഫേസ് ക്ലീൻ ആകും. നമ്മുടെ ഫേസിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല ഇതാവും, പോൾസൊക്കെ ഓപ്പൺ ആകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. ക്ലീൻ ചെയ്യുക എന്ന് പറയും അല്ലേ, നമ്മുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോളെ നമ്മുടെ പൊട്ടിനെ ആദ്യം മാറ്റിയേക്കാം. എപ്പോഴും എല്ലാത്തിലും എന്നോട് എല്ലാവരും പരാതി പറയാറുണ്ട് പൊട്ടിൻ്റെ കാര്യം. അപ്പം എന്താ ഞാൻ ആദ്യമേ തന്നെ അങ്ങ് പൊട്ട് മാറ്റി. പാല് നല്ലൊരു ക്ലെൻസറാന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നന്നായിട്ട് നമ്മളിങ്ങനെ ഇട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിലെ അഴുക്കെല്ലാം അങ്ങ് വിശേഷം മാറിക്കിട്ടും. ഇപ്പം നിങ്ങൾക്ക് ഇതിപ്പം കൈകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഒരു കോട്ടൺ എടുത്തിട്ട് അതിനകത്തോട്ട് പിന്നെ അത് ഈ പാലിലേക്ക് മുക്കിയിട്ട് നമുക്കിങ്ങനെ നന്നായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഫേസിലെ അഴുക്കെല്ലാം മാറിക്കിട്ടും കണ്ടോ, ഇത്രയും മതി. അപ്പം നമ്മുടെ ഫേസ് ക്ലീനായി. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം.
എപ്പോഴും നമ്മൾ തുടയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഫ്രിഡ്ജിലെ വെള്ളം എടുത്തിട്ട് കുറച്ച് നോർമൽ വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ തുടയ്ക്കണം. ഞാനിപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ തുടയ്ക്കുമ്പോൾ നമ്മുടെ ഫേസിന് നല്ലൊരു ഫ്രഷ്നെസ്സും ഒക്കെ കിട്ടും. ഞാനിപ്പോൾ കഴുത്തിൽ ചെയ്യുന്നില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ ചെയ്യണം. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എല്ലാവർക്കും അറിയാം എന്താണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബിങ് ആണ്. അപ്പം നമുക്ക് അതിനുള്ള പരിപാടി നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഇതാ അരിപ്പൊടി. അപ്പം അരിപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. കുറച്ച് മതി, നമ്മുടെ ഒരു ഫേസിൽ എന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എടുത്താൽ മതി. ഇതാ ഞാനിപ്പോൾ ഇത്രയും അരിപ്പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേനാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. തേൻ ചേർത്ത് കൊടുക്കുവാണേ കണ്ടോ, കുറച്ച് മതി. തേൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് പാല് ചേർത്ത് കൊടുക്കും. പാൽ ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. നമുക്ക് ഈ ഫേസിൽ തേക്കാവുന്ന ഒരു പരുവമുണ്ടല്ലോ, അതനുസരിച്ച് മാത്രമേ ചേർക്കാവുള്ളൂ. അപ്പം നന്നായിട്ട്. പിന്നെ നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇതിനകത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഭയങ്കര തരിയുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കരുത്. അരിപ്പൊടിക്ക് ഓൾറെഡി നമുക്ക് സ്ക്രബ് എഫക്റ്റ് നന്നായിട്ട് കിട്ടും. ഇത് ചെറിയ തരിയുള്ള അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിനകത്തോട്ട് പഞ്ചസാര ചേർത്തില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്താലും മതിയാകും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഫേസ് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഭയങ്കരമായിട്ട് അങ്ങ് ഇട്ട് ഉരച്ച് മുഖത്തൊക്കെ അങ്ങ് പാട് വരുത്തരുത് കേട്ടോ. നന്നായിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കുക കണ്ടോ. സ്ക്രബ് ചെയ്യുന്ന എന്തിനാന്ന് എല്ലാവർക്കും അറിയാം. വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഡെഡ് സ്കിന്ന് റിമൂവ് ആയി പോകും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുന്നത്. ഈ സ്ക്രബ് എപ്പോഴും ചെയ്യാൻ പാടില്ല, അത്ര നല്ല കാര്യമല്ല. സ്ക്രബ് എപ്പോഴും ചെയ്യരുത് കേട്ടോ. നമ്മൾ വല്ലപ്പോഴും ഒക്കെ ചെയ്യുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, എപ്പോഴും ചെയ്യാതിരുന്നാൽ മതി. അപ്പം നന്നായിട്ട് ഇതിങ്ങനെ ഇപ്പം നമ്മുടെ മൂക്കിൻ്റെ സൈഡിലൊക്കെയാണ് കൂടുതലും നന്നായിട്ട് ഈ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഈ മൂക്കിൻ്റെ സൈഡ് നന്നായിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് പോകണം കേട്ടോ. ഇവിടെ നന്നായിട്ടിങ്ങനെ റബ്ബ് ചെയ്ത് പോകും. പിന്നെ ഇവിടെയൊക്കെയാണ് കൂടുതൽ ഇരിക്കുന്നത്. കണ്ണിൻ്റെ ഇവിടെ പയ്യനെ കേട്ടോ.
ഒരു 2 മിനിറ്റ് കേട്ടോ. അപ്പം നമ്മുടെ ഫേസ് നല്ല ക്ലീനാവും സ്ക്രബിങ്ങും കൂടെ കഴിയുമ്പോഴത്തേക്കും. ഈ അരിപ്പൊടി ഇട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോയൊക്കെ കിട്ടും കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ, പെട്ടെന്നല്ലേ. ഇതും കഴിഞ്ഞു. ഇനി നമുക്കിതിനെ തുടച്ച് മാറ്റാം. എപ്പോഴും തുടച്ച് മാറ്റുന്നത് ഞാൻ പറഞ്ഞല്ലോ, ചെറിയ തണുത്ത വെള്ളത്തിലായിരിക്കണം നമ്മളിത് തുടച്ച് മാറ്റേണ്ടത്. കണ്ടോ? ഇപ്പം തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു എഫക്റ്റ് നമുക്ക് തോന്നും, നല്ല ഗ്ലോ ആയിട്ട് തോന്നും. അപ്പം 2 സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി. ഇനി തക്കാളിയെ നമുക്കൊന്ന് മുറിക്കാം. തക്കാളി ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ തക്കാളിയിലോട്ട് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതി കണ്ടോ. തക്കാളിയിൽ കുറച്ച് തേൻ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ട് ഇത് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ തക്കാളിയും തേനും കൂടെ ഉള്ള ഈ പാക്ക് ഞാൻ ദിവസവും ചെയ്യാറുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണിത്. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടാനും നല്ല ബ്രൈറ്റ്നസ് കിട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ തക്കാളി കൊണ്ട് ഒരു 2 മിനിറ്റ് നേരം നമ്മളിതൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നെറ്റിയിലും ഒക്കെ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇതൊന്നും വലിയ പാടില്ലാത്ത കാര്യമാണ്, ഒരു പാടുമില്ല. പക്ഷെ നമുക്ക് നന്നായിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോ ആകാനും ബ്രൈറ്റ് ആകാനും ഒക്കെ നല്ല അടിപൊളി ഒരു പാക്കാണിത്. ഇത് ചെയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം തക്കാളി വെച്ചുള്ളതും കഴിഞ്ഞു കണ്ടോ, നമ്മളൊന്ന് മസാജ് ചെയ്തു. അപ്പം ഇനി ഇത് കൂടുതൽ നേരം ഒന്നും വെച്ചോണ്ടിരിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല കേട്ടോ. അപ്പം ഇത് കഴിയുന്ന ഉടനെ നമ്മൾ ഇതും അങ്ങ് തുടച്ച് മാറ്റുക. എളുപ്പമല്ലേ ഇതൊക്കെ? ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അതും കഴിഞ്ഞു കണ്ടോ, പെട്ടെന്ന് തന്നെ. ഇനി ചെയ്യേണ്ടത്, ഇനി ആ തക്കാളി തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ തേനൊഴിച്ച തക്കാളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കാപ്പിപ്പൊടി, ഇത് ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി അല്ല, ഇത് തരിയില്ലാത്ത കാപ്പിപ്പൊടിയാണ് കേട്ടോ. തീരെ തരിയില്ലാത്ത കാപ്പിപ്പൊടിയാണ്. അപ്പം ഞാൻ ഈ കാപ്പിപ്പൊടി ഈ തക്കാളിയിലേക്ക് ഇട്ട് കൊടുക്കും. കണ്ടോ?
ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നമ്മളിതാ ഇത് ഈ തക്കാളി ഇങ്ങനെ ഒന്ന് പയ്യനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്തിനാണെന്നറിയാവോ? ഈ തക്കാളിയിലെ നീരും അത് തേനും പുരട്ടുമ്പോഴും അങ്ങനെ ചെയ്യണം കേട്ടോ. പയ്യെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഈ തക്കാളി നീരും ഈ കാപ്പിപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ആകും. എന്നിട്ട് നമ്മൾ ഫേസിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് തരിയില്ലാത്ത കാപ്പിപ്പൊടിയാണ്. ഇനിയിപ്പം തരി ഉള്ളതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ അതായിരിക്കുന്നതിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫേസ് ചെയ്യുമ്പോൾ പയ്യനെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ചിലവർ പറയും കാപ്പിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഫേസ് കറക്കും. പക്ഷെ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ചിലവർക്ക്, എല്ലാവരുടെയും സ്കിന്നിപ്പോൾ ഒരുപോലെ അല്ലല്ലോ, അതുകൊണ്ടാണ്. കണ്ടോ, ഇത് ഒരു 2 മിനിറ്റ് നേരം മാത്രം ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്താൽ മതിയാകും. എൻ്റെ പൊന്നെ, ഇപ്പം നമ്മുടെ ഫേസിൻ്റെ തിളക്കം കണ്ടോണം, അടിപൊളി തിളക്കമായിരിക്കും. എൻ്റെ ദൈവമേ, നമുക്ക് പെട്ടെന്നൊരു ഫങ്ഷനൊക്കെ പോകണമെങ്കിലൊക്കെ ഇത് ചെയ്തിട്ട് പോകാം. അപ്പം എന്താ ഇത്രയും മതി കേട്ടോ. കൂടുതൽ നേരമൊന്നും നമ്മളിങ്ങനെ ഇട്ട് ചെയ്തുകൊണ്ടൊന്നും ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കണ്ടോ. അപ്പം ഈ പരിപാടിയും നമുക്ക് കഴിഞ്ഞു. നമ്മുടെ ഫേസ് തുടച്ചു കൊടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ നമ്മുടെ ഫേസിലെ ഗ്ലോ നോക്കിക്കേ, എനിക്ക് വയ്യ. അപ്പം പിന്നെ ബാക്കിയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും എന്താ വാരിക്കും സംഭവം അല്ലേ. കണ്ടോ, നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിൽ ചെയ്യണം കേട്ടോ. അപ്പം ഇത്രയും പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഐസ് എടുത്തുകൊണ്ട് വരാം. ഇപ്പം വരാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഐസാണ്. അപ്പം ഇത് വെറുതെ കേട്ടോ, കുറച്ച് വെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഐസാവുമല്ലോ. നമ്മുടെ ആ ട്രെയിലേക്ക് ഒഴിച്ച് വെച്ചാൽ മതി. അപ്പം ഈ ഐസ് കൊണ്ട് ഇനി നമുക്കൊരു മസാജ് കൊടുക്കാം. അപ്പം ഡയറക്റ്റ് ഇങ്ങനെ ഐസ് കൊണ്ട് ഇങ്ങനെ കൊടുക്കാതെ, അങ്ങനെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം ഡയറക്റ്റായിട്ടാണ് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്കൊരു ചെറിയ കർച്ചീഫ് എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ പൊതിഞ്ഞിട്ട് നമുക്കിങ്ങനെ മസാജ് കൊടുക്കാം. പിന്നെ മുഴുവൻ വെള്ളം വീഴുന്നു. അപ്പം നമുക്കിതിനകത്ത് പൊതിഞ്ഞേക്കാം. ഇതിനകത്തോട്ട് പൊതിഞ്ഞിട്ട് നമ്മൾ അല്ലെങ്കിൽ താഴെ മുഴുവൻ വെള്ളം വീഴും. എന്നിട്ട് പയ്യനെ ഇങ്ങനെ മസാജ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കർച്ചീഫൊക്കെ എല്ലാവരുടെയും കൈ കാണുമല്ലോ. അപ്പം അത് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഡയറക്റ്റ് ചെയ്താലും കുഴപ്പമില്ല. അപ്പം ഞാനെടുത്ത് എനിക്ക് അങ്ങനെ ചെയ്യുന്ന ഇഷ്ടം. പക്ഷേ ഉണ്ടല്ലോ വെള്ളം മുഴുവൻ താഴോട്ട് വീഴുന്നു. ഇതാകുമ്പോൾ ഇതേ പിടിച്ചോളുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൽ തന്നെ ചെയ്തത്. കണ്ടോ, നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും. നല്ല ഫേസിന് നല്ല ഫ്രഷ്നെസ് കിട്ടും. നമ്മുടെ മലയാളത്തിൽ പറഞ്ഞാൽ നല്ല കുളിർമേന്നൊക്കെ പറയും അല്ലേ. ഐസ് വെച്ചിട്ടിങ്ങനെ ചെയ്ത് കൊടുക്കും.
നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ ഫേസിൽ എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും. നല്ല സുഖമാണ് കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. പൈസ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നമ്മൾ ശരിക്കുമില്ലേ ഈ തുണിയിൽ വെച്ച് ചെയ്യുന്നതിലും സുഖം നമുക്കുണ്ടല്ലോ. ദാ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ചെയ്യുന്ന കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. തുണിയിലാകുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാൻ പറ്റത്തില്ല. എനിക്കിതാ ഇഷ്ടം. പക്ഷെ വെള്ളം താഴെ മുഴുവൻ കണ്ടോ, ഒരു 2-3 മിനിറ്റ് അത്രയും മതി കേട്ടോ. അപ്പം അതും നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് തുടച്ചേക്കാം. വെള്ളമയമുണ്ട്, തുടച്ചേക്കാം. ഇത്ര ആയപ്പോൾ തന്നെ നല്ലൊരു ഗ്ലോയൊക്കെ ആയില്ലേ എൻ്റെ ഫേസിന്, ഇല്ലേ? നെഗറ്റീവ് പറയുന്നവർ പറയും പിന്നെ പെണ്ണും പിള്ളേരുടെ ഫേസ് കണ്ടാച്ചാൽ മതി എന്ന് പറയും. പക്ഷേ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ പറയും നല്ല ഭംഗിയായി ചേച്ചി ഈ ഫേസ് എന്ന് പറയും. നല്ല ഭംഗിയാണ്, നല്ല അപ്പം തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. ഇനി നമുക്ക് പാക്കിട്ട് കൊടുക്കാം. ആ ഒരു സ്റ്റെപ്പും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൻ്റെ മാറ്റം ഞാനിപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി കടലമാവിനകത്തേക്ക് ഞാൻ എടുക്കാൻ പോകുന്നത് കുറച്ച് ഗോതമ്പ് പൊടിയാണ്. കടലമാവ്, ഗോതമ്പ് പൊടി കുറച്ചെടുത്താൽ മതിയാകും കേട്ടോ. കണ്ടാ, ഗോതമ്പ് പൊടിയും കടലമാവും അതിൻ്റെ കൂട്ടത്തിൽ ശകലം അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം മൂന്നെണ്ണായി, ഗോതമ്പ് പൊടി, അരിപ്പൊടി, കടലമാവ്, ഇത്രയായി. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. തേൻ. ഇനി ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് പാല്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതൊരു ക്രീമി പരുവായിട്ട് കിട്ടും. കണ്ട കണ്ട, നല്ല നമ്മുടെ ഫേസിന് നല്ല തണുപ്പങ്ങോട്ട് നല്ലൊരു കുളിർമ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സുഖമുണ്ട്. അപ്പം നിങ്ങളും ചെയ്യാത്തവർ ചെയ്ത് നോക്കണം. എന്താ ഇത് ഒരു ക്രീമി പരുവായി കണ്ടോ, ഈ പരുവം. എന്നിട്ട് നമുക്കിത് ഫേസിലേക്ക് അങ്ങോട്ട് തേച്ച് കൊടുത്തേക്കാം. തേച്ച് കൊടുക്കാം. ഇത് പായ്ക്കാണ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് കൊടുക്കേണ്ട പായ്ക്കാണിത്.
നല്ല സൂപ്പർ പാക്ക് കേട്ടോ ഇത്. ഇത് നമുക്ക് സ്പോട്ടിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഇത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളല്ലേ ഈ കാണിക്കുന്ന മുഴുവൻ. അതുകൊണ്ട് നല്ലതാണ് നമ്മുടെ ഇത് നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് നല്ലതാണ്. ഈ കടലമാവും അരിപ്പൊടി ഗോതമ്പൊടി എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. ആർക്കും ഒരു അലർജിയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നാച്ചുറലല്ലേ, കെമിക്കലൊക്കെ ഉപയോഗിക്കുമ്പോഴല്ലേ നമുക്ക് പേടി വരുന്നല്ലോ, അയ്യോ അത് ഫേസിലിടാവോ ഇത് ഫേസിലിടാവോ എന്നൊക്കെയുള്ളൊരു പേടി നമുക്ക് വരും. ഇതാകുമ്പോൾ ആരും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഒരിക്കലും നല്ല നമ്മുടെ ഫേസ് സ്കിന്നിനൊക്കെ നല്ല ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണിതെല്ലാം കണ്ടോ. അപ്പോൾ ഈ പാക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് കട്ടിക്കിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കണ്ടോ. ഇതേപോലെ കട്ടിക്കിട്ട് കൊടുക്കുക. പിന്നെ ഇതിപ്പം നമ്മൾ പാക്കിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മസാജ് ചെയ്യണമെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. മസാജ് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. നമുക്ക് നമ്മുടെ ഫേസിൽ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകാനായിട്ട് നല്ല സൂപ്പറാണിത് ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ മസാജും ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുള്ളൂ, മേളിൽ നിന്ന് താഴോട്ട് ചെയ്ത് കൊടുക്കാൻ പാടില്ല, താഴേന്ന് മേളിലോട്ട് ചെയ്യണം. മനസ്സിലായല്ലോ? ദാ ഇങ്ങനെ. ഇതൊക്കെ എപ്പോഴും ഞാൻ കാണിക്കുന്ന കാര്യം. അപ്പം എല്ലാവർക്കും ഇതറിയാമല്ലോ. നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക കണ്ടോ, ഇതുപോലെ കണ്ടോ. ഇത് നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം നമുക്ക് ചെയ്യാം. നമ്മൾ ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ തന്നെ അതിശയിച്ച് പോകും നമ്മുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അല്ല, ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യുക വേണമെങ്കിൽ കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്ത് നല്ല ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന. അപ്പോൾ 2 പ്രാവശ്യം ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 2 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാലത്തെ ആ ഇതോ ഒന്നും പറയാതിരിക്കാൻ വയ്യ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ നമുക്ക് റിസൾട്ട് ഉറപ്പാണ്. കാരണം ഞാനിത് ഇടയ്ക്കൊക്കെ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടും കേട്ടോ. ഇപ്പം ഇനി ഇതിട്ടു. അപ്പം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് സ്ക്രബ് ചെയ്യരുത് കേട്ടോ. എല്ലാ ദിവസവും സ്ക്രബ് ചെയ്യരുത്. സ്ക്രബ് ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും നമ്മുടെ മുഖത്തിന് സ്ക്രബ് ചെയ്യുന്നത് ചീത്തയാണ്, അതുകൊണ്ടാണ്. അപ്പം ഇനി ഇപ്പം ഈ പാക്ക് ഇട്ടു. ഈ പാക്ക് ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതിയാവും. അപ്പം നമുക്ക് 15 മിനിറ്റിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പം ഇപ്പം ഇതിട്ടിട്ട് ഒരു 15 മിനിറ്റായി. അപ്പം മുഖമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ശകലം വെള്ളം നമ്മുടെ ഫേസിലേക്ക് ഇതാ ഇതുമാതിരി തൊട്ടിട്ട് നമുക്കിത് തുടച്ച് മാറ്റാം. ഇത്രയും നമ്മൾ സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിത് തുടച്ച് മാറ്റുമ്പോഴുള്ള അത്ഭുതം നോക്കിക്കോണം, അതിശയമാണ് നമുക്കങ്ങ് കേട്ടോ. കണ്ട കണ്ട, നല്ല ഗ്ലോ ആയി കിട്ടിയിട്ടില്ലേ കണ്ടോ.
നല്ല അടിപൊളി റിസൾട്ട് കേട്ടോ. സ്പോട്ടിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരെണ്ണമാണ് ഇപ്പം ഞാൻ കാണിച്ചു തന്ന ഈ ഫേഷ്യൽ കേട്ടോ. എന്നത് തുടച്ചു മാറ്റിയപ്പോഴുള്ള ഗ്ലോ കണ്ടോ മുഖത്തിൻ്റെ, കണ്ടോ? ഞാൻ ഈ ഫേസ് ഒന്ന് കഴുകിയിട്ട് ഇപ്പം വരാം കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു ഇറിറ്റേഷൻ അല്ലേ. കഴുകിയിട്ട് ഇപ്പം വരാം. കഴുകി കഴിഞ്ഞിട്ട് കാണിക്കാം. തുടച്ചപ്പം കണ്ടോ, ഇനിയിപ്പം ഞാൻ കഴുകി കഴിഞ്ഞിട്ട് കാണിച്ചിട്ട്. ഇതാ ഫേസൊക്കെ നന്നായിട്ട് കഴുകി നല്ല ഗ്ലോ അല്ലേ, നല്ല ബ്രൈറ്റ്നസ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ആൾക്കാർ ചോദിക്കും എന്തെങ്കിലും ഫേസ് ചെയ്ത്, ഞാൻ എന്ന് ചെയ്താലും എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം നല്ല ഗ്ലോ ഒക്കെ കിട്ടും. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി എനിക്ക് പൊട്ട് വെക്കാമല്ലോ, ഇനി ആർക്കും വഴക്കും പിണക്കമൊന്നും ഇല്ലല്ലോ പൊട്ട് വെക്കുന്നതിന്. അപ്പം എല്ലാവരും പറയും ചേച്ചി പൊട്ട് മാറ്റിയില്ല, പൊട്ട് മാറ്റിയിട്ട് വേണം ചേച്ചി. ശരിയാണ്, നല്ല കാര്യം അങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മുടെ ഫേഷ്യലെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ പൊട്ട് വെച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.